ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തവരായിട്ടുള്ള ഈ ചോതി നക്ഷത്രക്കാർ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ആരോടും കടപ്പാടില്ലാതെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ ബുദ്ധിപരമായിട്ട് വിശ്രമമില്ലാതെ നിരന്തരം പരിശ്രമിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ഈ ചോതി നക്ഷത്രക്കാരിൽ ഈ നവംബർ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടിയിട്ടും വളരെയധികം ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ശുക്രനാണെങ്കിലോ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ടും മൂലക്ഷേത്രനാഥനായിക്കൊണ്ടും ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ ആരോഗ്യസ്ഥിതി പൊതുവേ തൃപ്തികരമായിട്ട് കാണുന്നുണ്ട് ഈ നവംബർ മാസത്തിൽ. എന്നാൽ അഞ്ചാം ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റെ സാന്നിധ്യമുള്ളതുകൊണ്ടും ആറാം ഭാവത്തിൽ നിൽക്കുന്നതായ ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ മനസ്സിന് ടെൻഷനും ക്ഷീണാവസ്ഥകളും തോന്നുമെങ്കിലും നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും ചെയ്യേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വളരെയധികം ഗുണഫലം കിട്ടുന്നതായിട്ടുള്ളൊരു മാസമാണ് ഈ നവംബർ മാസത്തിൽ. വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധൻ്റേതായ അനുകൂലസ്ഥിതിയും ജ്ഞാനകാരകനായിരിക്കുന്നതായ വ്യാഴത്തിൻ്റെ സ്വാധീനശക്തിയും മൂലം വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ളതായ അവസരങ്ങൾക്കും അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടൊരു കാര്യം, അഞ്ചാം ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ടും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ ശനിക്ക് ശത്രുസ്ഥിതി വരുന്നതുകൊണ്ട് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഇനി തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിൽ വളരെയധികം ശ്രേയസ് കിട്ടുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ.
ധനസന്താനകാരകനായിരിക്കുന്നതായ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതിനുകൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിലോ രണ്ടാം ഭാവമായിട്ടുള്ള ധനസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും കർമ്മപരമായിട്ടും ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് കുറേയധികം ജോലികളെ സ്വന്തമായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം മനസ്സന്തോഷത്തിന് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. അവർ അധ്വാനിച്ചതിൻ്റേതായ നേട്ടങ്ങൾ കിട്ടുകയും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ചോതി നക്ഷത്രക്കാരെ ഈ ഒരു നവംബർ മാസത്തിൽ ശിവക്ഷേത്രത്തിൽ ഭഗവാൻ ആയില്യ pooja ചെയ്യുന്നതും രുദ്രധാര ചെയ്യുന്നതും പിൻവിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ്.